എല്ലാവർക്കും നമസ്കാരം. എസ് എസ് സി നിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. S S C M T എസിന്റെയും S S C ഹവിൽദാറിന്റെ നോട്ടിഫിക്കേഷനാണ്. കേരളത്തിൽ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. S S C Havildar uniform പോസ്റ്റാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, ഇരുപത്തിനാല് ജൂലൈ വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് എസ് എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ നൂറ് രൂപ ഫീസ് ഉണ്ട്. S C S T woman കാൻഡിഡേറ്റ്സിന് ഫീസ് ഇല്ല. ഇരുപത് സെപ്റ്റംബർ മുതൽ ഇരുപത്തിനാല് ഒക്ടോബർ വരെയാണ് ഇതിന്റെ എക്സാമിനേഷൻ പറഞ്ഞിരിക്കുന്നത്. ഒറ്റ എക്സാമിനേഷനാണ് ഉണ്ടായിരിക്കുന്നത്. സോ നമുക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. S S C M T എസിന്റെ വേക്കൻസി കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേക്കൻസി ഉടനെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. Havildar in C B I C, Central Board of Indirect Tax and കസ്റ്റംസിലും C B I, Central Board of നർക്കോട്ടിക്സിലും ആയിരത്തി എഴുപത്തി അഞ്ച് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ അത് ടെന്റേറ്റീവ് വേക്കൻസിയാണ്. വേക്കൻസി കൂടാനുള്ള ചാൻസ് ഉണ്ട്. എം ടി എസിന്റെ വേക്കൻസി ഉടനെ തന്നെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. സോ ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് നോക്കാം. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സിൽ അൺറിസർവ്ഡിനും മുപ്പത് വയസ്സിൽ ഒ ബി സിക്കും മുപ്പത്തിരണ്ട് വയസ്സിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിൽ അപ്ലൈ ചെയ്യാം. രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇതിൽ നിന്ന് മൂന്ന് വർഷത്തെ ഒ ബി സിയും അഞ്ച് വർഷത്തിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. സോ ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പത്താം ക്ലാസ് പാസ്സർക്ക് അപേക്ഷിക്കാം. എക്സാം സെന്റർ പറഞ്ഞിരിക്കുന്നത് എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കണ്ണൂർ തുടങ്ങിയ ഡിസ്ട്രിക്ട് കേരളത്തിൽ എക്സാം സെന്റർ ഉണ്ട്. ലക്ഷദ്വീപിൽ കവരത്തിയിലുമാണ് എക്സാമിനേഷൻ സെന്റർ പറഞ്ഞിരിക്കുന്നത്. സോ നമുക്കിതിന്റെ എക്സാമിനേഷൻ സിലബസ് എങ്ങനെയാണെന്ന് നോക്കാം. എക്സാമിനേഷന് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്. സെക്ഷൻ വണ്ണും സെക്ഷൻ ടു ആയിരിക്കും ഒരു ദിവസം എക്സാമിനേഷൻ നടക്കുന്നത്. സെക്ഷൻ വണ്ണിൽ മാത്സും റീസണിങ്ങുമാണ്. ഇരുപത് ക്വസ്റ്റ്യൻ ഉണ്ട് അറുപത് മാർക്കിന്. സോ ക്വാളിഫൈങ് നേച്ചറാണ്. ടോട്ടൽ നാൽപ്പത് ക്വസ്റ്റ്യൻ ഉണ്ടാകും നൂറ്റി ഇരുപത് മാർക്കിന്. ക്വാളിഫൈങ് നേച്ചറാണ്. സെക്ഷൻ ടുവിന്റെ മാർക്കാണ് എക്സാമിനേഷൻ മെറിറ്റ് ലിസ്റ്റിലേക്ക് എടുക്കുന്നത്. ഇരുപത്തിയഞ്ച് മാർക്ക് ജനറൽ അവയർനെസ്സും ഇരുപത്തഞ്ച് സോറി ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ജനറൽ അവയർനെസ്സും ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഇംഗ്ലീഷുമാണ്. ടോട്ടൽ നൂറ്റി അമ്പത് മാർക്കിന്റെയാണ്. ഈ നൂറ്റി അമ്പത് മാർക്കാണ് മെറിറ്റ് ലിസ്റ്റിലേക്ക് എടുക്കുന്നത്. സോ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇരുപത്തിനാല് ജൂലൈ വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Thank you.